ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ കണക്കുകൾ പ്രകാരം മൂന്നാം കക്ഷി മാർഗങ്ങളിലൂടെ ഇന്ത്യൻ കമ്പനികൾ പ്രതിവർഷം 85,000 കോടി രൂപയിൽ കൂടുതൽ വില വരുന്ന സാധനങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിയന്ത്രണങ്ങൾ മറികടക്കുന്നതിനാലാണ് നേരിട്ടല്ലാതെ പരോക്ഷ തുറമുഖങ്ങളിലൂടെ ഇന്ത്യൻ സാധനങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യൻ കമ്പനികൾ ഈ തുറമുഖങ്ങളിലേക്ക് സാധനങ്ങൾ അയക്കുന്നുണ്ടെന്നും അവിടെ സ്വതന്ത്ര കമ്പനികൾ ചരക്ക് ഇറക്കുന്നുണ്ടെന്നും ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് വിശദീകരിക്കുന്നുണ്ട്. ഗതാഗതത്തിനിടയിൽ തീരുവ അടയ്ക്കാതെ ഇനങ്ങൾ സൂക്ഷിക്കുന്ന ബോണ്ടഡ് വെയർഹൌസുകളിലാണ് അവർ ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുമായി നേരിട്ട് വ്യാപാര ബന്ധം അനുവദനീയമല്ലാത്തതിനാൽ ഇന്ത്യൻ നിർമ്മിത സാധനങ്ങൾ മേഡ് ഇൻ UAE എന്ന പുനർനാമകരണം ചെയ്താണ് പാകിസ്ഥാനിലേക്ക് എത്തുന്നത്. നിയന്ത്രണ പരിശോധന ഒഴിവാക്കാൻ ഒരു മൂന്നാം രാജ്യ തുറമുഖം ഉപയോഗിച്ച് ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നു. ഉയർന്ന വില സംഭരണ, പേപ്പർ വർക്ക് ചെലവുകൾ ഉൾക്കൊള്ളുന്നതാണ്. ഇത് വിപണിയിലേക്കുള്ള പ്രവേശനം നൽകുന്നതുമാണ്.